ഹായ് ഫ്രണ്ട്സ്, എനിക്കിന്ന് നല്ല സന്തോഷത്തിന്റെ ഒരു ദിവസാ. എന്റെ എഴുപതാം പിറന്നാളാ. അടിച്ച് പൊളിച്ച് ഞാനത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തെട്ട് വയസ്സ് വരെ എന്റെ പിറന്നാൾ എന്നാന്ന് പോലും അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് എന്റെ പിറന്നാൾ എന്നാന്നറിയാൻ തുടങ്ങിയത്. വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഒരു പൂവ്, ചിലപ്പോൾ ഒരു ബോഗൻവില്ലയുടെ പൂവാവും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മുക്കുറ്റിയുടെ പൂവാവും. അത് അര കിലോ കേക്കും മേടിച്ചിട്ട് എന്റെ ഭർത്താവ് എനിക്ക് തരും. അത് മുറിച്ച് ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കും. അത് കഴിഞ്ഞ് പുറത്ത് പോയി ഭക്ഷണമൊന്നും കഴിക്കില്ല. ഭക്ഷണമൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കി ഉച്ച കഴിഞ്ഞ് ഒന്നില്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ പാർക്കിൽ പോയിരിക്കും. കാരണം വലിയ വലിയ ടൂറിനും വലിയ കാര്യങ്ങൾക്ക് പോകാനായിട്ട് പൈസ ഇല്ല. അന്നന്നത്തെ അപ്പത്തിന് തന്നെ ബുദ്ധിമുട്ടാ, കുടുംബ പ്രാരാബ്ദങ്ങൾ കാരണം കൊണ്ട്. അന്ന് എനിക്ക് ജോലിയില്ല, ചേട്ടന് മാത്രമേ ജോലിയുള്ളൂ. അതൊന്നൊക്കെ നിസ്സാര ശമ്പളങ്ങളല്ലേ. അതിൽ പാരൻസിൻ്റെ കാര്യങ്ങൾ നോക്കണം, പെങ്ങളെ കല്യാണം കഴിച്ചതിൻ്റെ കടബാധ്യതകളുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനൊന്നും നേരമില്ല. എന്നാൽ എല്ലാ വർഷവും എന്റെ മക്കൾക്ക് ഞാൻ ഞങ്ങൾ നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കും, എല്ലാ വർഷവും മേടിച്ചു കൊടുക്കും. എന്റെ മൂത്ത മോൻ ജോലി കിട്ടിയിട്ട് ബോംബെക്ക് പോയി. അപ്പോൾ അവന് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ എനിക്ക് അവനിവിടെ ഇല്ലാത്തതുകൊണ്ട് പറ്റില്ല. അങ്ങനെ ഞാൻ ഇവിടുന്ന് പാർസൽ ചെയ്തു എന്റെ മോന്റെ ബർത്ത്ഡേക്ക്. ആ അത് കഴിഞ്ഞപ്പോൾ അവൻ തന്നെ അതിശയിച്ച് പോയി, അമ്മ കൃത്യ ഡേറ്റിന് തന്നെ എനിക്ക് അത് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പോസ്റ്റൊക്കെ ചിലപ്പോൾ ഡിലേ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ, പക്ഷെ കൃത്യം ദിവസം എനിക്ക് തന്നെ കിട്ടിയമ്മേന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവൻ ഗൾഫിൽ പോയപ്പോഴും എന്റെ ഒരു കസിനോട് ഞാൻ പറഞ്ഞു, എടി അവന്റെ ബർത്ത്ഡേ ഒരു ഡ്രസ്സ് മേടിച്ച് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് കൊടുപ്പിച്ച് ഞാൻ അവൾക്ക് പൈസ അയച്ചു കൊടുത്തു. അങ്ങനെ എന്റെ മക്കളുടെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അതൊക്കെ എന്റെ ഇതായിരുന്നു. കാരണം മക്ക ഞങ്ങൾക്ക് കിട്ടാത്തത് അംഗീകാരവും സ്നേഹം മക്കൾക്ക് കിട്ടണം, അതായിരുന്നു ആഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്ത് എഴുപതാം പിറന്നാൾ. അത് കഴിഞ്ഞ് ഒരു രണ്ടായിരം ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ യു ജി സിയുടെ ചേട്ടൻ സെൻറ്റ് തോമസ് കോളേജിൽ പ്രൊഫസറായിരുന്നു. അപ്പോൾ യു ജി സിയുടെ ഇത് ശമ്പളമൊക്കെ കിട്ടി, കുറച്ച് ശമ്പളം കൂടി കിട്ടി കഴിഞ്ഞപ്പോൾ എല്ലാ വർഷവും എന്റെ ബർത്ത്ഡേക്ക് എന്റെ ചേട്ടൻ എനിക്ക് നല്ല സാരി, കാരണം അന്ന് എനിക്ക് നല്ലത് മേടിച്ച് തരാൻ പറ്റാത്തതിന് സങ്കടം കടം തീർക്കാനാന്ന് തോന്നുന്നു, നല്ല സാരികൾ നല്ല വിലപിടിപ്പുള്ള സാരി വാങ്ങി എന്റെ ബ്ലൗസ് ഞാൻ അറിയാതെ പോയി കൊണ്ടുപോയി അളവ് കൊടുത്ത് തയ്പ്പിച്ച് ബ്ലൗസും സാരിയും പാവാടയും എല്ലാം എല്ലാ ദിവസവും എനിക്ക് എല്ലാ എന്റെ ബർത്ത്ഡേയുടെ അന്ന് കാലത്ത് അഞ്ച് മണിക്ക് എനിക്ക് തരും. അതെടുത്തിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നടന്ന് പള്ളി തൊട്ടടുത്താ പോകും. പള്ളിയിൽ വെച്ച് എല്ലാവരും ആ ഞാൻ ആ സാരി ഉടുത്തിട്ട് നോക്കണതൊക്കെ കണ്ട് ആസ്വദിക്കേണ്ട ചേട്ടൻ.
അപ്പം അങ്ങനെ മരിക്കണേൻ്റെ ആ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി ചേട്ടൻ മരിക്കുന്നത്. ആ ആ വർഷമായിരുന്നു എൻ്റെ ഇളയ മോൻ്റെ കല്യാണം. അപ്പം കല്യാണത്തിന് ഞാൻ അത്ര വലിയ വില കൂടിയ സാരിയൊന്നും എടുക്കുന്നത് എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ അത്ര വലിയ സാരിയൊന്നുമില്ല. പക്ഷേ ആ വർഷം എനിക്ക് പതിനാലായിരം രൂപയുടെ സാരിയാണ് എൻ്റെ ചേട്ടൻ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തിന് ഇത്രയധികം വിലയായിട്ട് ചോദിച്ചാൽ, നീ അത് ഉടുക്കുമെന്ന് പറഞ്ഞു. അത് അവസാനത്തെ സാരി മേടിച്ചു തരല്ലെന്ന് ഞാൻ അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏഴ് കൊല്ലം കഴിഞ്ഞു. ഇപ്പം എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമാരെയൊക്കെ മുടക്കാച്ചരക്കുകളാ, അവരൊക്കെ ഏതെങ്കിലും മുക്കിലിരുത്തി ഒന്നും പറയാൻ ഒന്നിനും സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടം. പക്ഷെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട്. എൻ്റെ മക്കളൊക്കെ ജോലിക്കാരാ, അവരൊക്കെ ജോലി സ്ഥലത്താ. അപ്പൊ പക്ഷെ ഞാൻ ആ അന്നത്തെ ഇതിന്നും എൻ്റെ മക്കൾക്കുടെ ബർത്ത്ഡേക്ക് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ച് വെക്കും എൻ്റെ മക്കൾക്ക് കൊടുക്കാനായിട്ട്. മക്കൾ വരുന്ന സമയത്ത് എന്ന് വന്നാലും എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും ഞാൻ ഡ്രസ്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ടാകും. അപ്പം അങ്ങനെ ഞാൻ ചെയ്ത ഇന്നും എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടിനായിരുന്നു എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ബർത്ത്ഡേ. അവൻ വന്നില്ലെങ്കിലും വരണ സമയത്ത് കൊടുക്കാനായിട്ട് ഞാനത് മേടിച്ച് വെച്ചേക്കുക. അതാണ് അമ്മ. അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് എൻ്റെ ബർത്ത്ഡേകൾ ആഘോഷിക്കാം, ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുക്കാം. അപ്പം ഞാൻ ആദ്യത്തെ വർഷത്തെ എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത് എൻ്റെ അടുത്തുള്ള എല്ലാ കുട്ടികളെയും വിളിച്ചിട്ട് അവരുടെ കൂടെയായിരുന്നു എൻ്റെ ബർത്ത്ഡേ ആഘോഷം. പിന്നത്തെ കൊല്ലം ഞാൻ വന്നപ്പോൾ ഒരു അനാഥശാലയിൽ പോയിട്ട് ആ അമ്മമാരെ കൂടെ ആടിയും പാടിയും ഡാൻസൊക്കെ കളിച്ച് അവരുടെ കൂടെ കൈയും കെട്ടി പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് അവരുടെ കൂടെയായിരുന്നു എൻ്റെ ബർത്ത്ഡേ. കഴിഞ്ഞ വർഷം എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ കൂടെയായിരുന്നു ബർത്ത്ഡേ. ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി എൻ്റെ യോഗ മേറ്റ്സിൻ്റെ യോഗ ഫ്രണ്ട്സിൻ്റെ കൂടെ കുഞ്ഞു മക്കളുടെയും കൂടെ കുറച്ച് നേരം അവരെ സന്തോഷിപ്പിക്കാനൊരു കേക്കൊക്കെ മുറിച്ച് അടിച്ചും പൊളിച്ചും പാട്ടൊക്കെ. ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ കല്യാണം കൂടിയായിരുന്നു, മനസ്സമ്മതം. അപ്പം അതിന് പോയപ്പോൾ എല്ലാ നാട്ടുകാരും എല്ലാവരും എന്നെ അഭിനന്ദിച്ച് എല്ലാവരും എനിക്ക് കൺഗ്രാജുലേഷൻ പറഞ്ഞു. ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതിൻ്റെ ത്രില്ലാണ് ഞാൻ. നമുക്ക് ആ സന്തോഷിക്കാനായിട്ട് ആരൊന്നും സന്തോഷമൊന്നും കൊണ്ടൊന്നും തരില്ല. എൻ്റെ ചേട്ടൻ പറയും, മരിച്ചു കഴിഞ്ഞ ഭർത്താവ് മരിച്ചു ജീവിച്ചിരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കൊടുക്കാണ്ട് പരിഗണിക്കാണ്ട് മരിച്ചു കഴിയുമ്പോൾ കറുത്ത സൂരി സാരി ഉടുത്ത് കല്ലറയിൽ കടച്ചടക്കി വെച്ച് നാട്ടുകാർക്ക് സദ്യ കൊടുത്തിട്ട് ഒരു കാര്യം ഒരു ദിവസം പോലും ഞാൻ എൻ്റെ ചേട്ടനും കൂടെ തല്ലുകൂടിയിട്ടില്ല.
കാരണം ചേട്ടൻ പെട്ടെന്ന് ദേഷ്യം, ക്ഷിപ്രകോപിയാ, പെട്ടെന്ന് ദേഷ്യം വരും. ഒരക്ഷരം ഞാൻ മിണ്ടില്ല, ഒരു ദിവസം പോലും ഞാൻ മിണ്ടാണ്ടിരുന്നിട്ടില്ല എന്റെ ചേട്ടനായിട്ട്. ചേട്ടനെ മിണ്ടില്ല, ആളുടെ സ്വഭാവം അങ്ങനെയാണ്. അപ്പം ഞാൻ ചെന്ന് വർത്താനം പറയും, ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ആളെ ആളെന്നെ ചീത്ത പറഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷേ എന്റെ മൂത്ത മോനെ പെണ്ണന്വേഷിച്ചപ്പോ എന്റെ മൂത്ത മോൻ എന്നോട് പറഞ്ഞു, അമ്മയെപ്പോലെ ക്ഷമയുള്ള ഒരു പെണ്ണിനെ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ ക്ഷമിച്ചും സഹിച്ചും ജീവിച്ചു പോയിട്ടുണ്ടാവുക. പക്ഷേ ആ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലും ആളൊരിക്കലും എന്നോട് മിണ്ടില്ല. ഞാൻ അപ്പോഴും ഞാൻ ചെന്ന് വിളിച്ചിട്ട് വിളിക്കണം. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു. അപ്പൊ മക്കൾക്ക് അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് നൂറായിരം പ്രശ്നങ്ങൾ, നൂറായിരം കാര്യങ്ങളാ. അവർ ലീവ് കിട്ടുമ്പോഴല്ലേ അവർക്ക് വരാൻ പറ്റുള്ളൂ. പക്ഷെ ഏതമ്മമാർക്ക് ആഗ്രഹം ഉണ്ടാവും മക്കള് വരണം, അവരെ കൂടെ കൂടണം എന്നൊക്കെ അല്ലേ? പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അതൊന്നും നടക്കില്ല എൻ്റെ മക്കളെ. അപ്പൊ കിട്ടുന്ന അവസരങ്ങൾ കിട്ടുന്ന പോലെ സന്തോഷിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് തരാനുള്ള ഉപദേശം. എല്ലാ മാതാവ് ഇപ്പം ഏത് വീട്ടിലായാലും ഇതന്നെ അവസ്ഥ. എൻ്റെ അവസ്ഥ മാത്രമല്ല, രണ്ടാളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ഇപ്പം ഞാൻ ഈ പാലിയേറ്റീവിൽ പോകുമ്പോൾ രണ്ടാളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം ഇന്നലെ ഒരു ടീച്ചർ പറഞ്ഞു, മക്കളുടെ അടുത്ത് പോയാലൊന്നും ശരിയാവില്ല ടീച്ചറെ, ചേട്ടന് ഈ വയ്യ, തീരെ വയ്യ, എൺപത്തി മൂന്ന് വയസ്സായി, പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് ആൾക്ക്, നടക്കാനും വയ്യ, ഒന്നും പോകാനും വയ്യ. അപ്പം മക്കളുടെ അടുത്ത് പോകണമെന്ന് അങ്ങോട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ ആള് ഇവരുടെ പ്രാർത്ഥനകളൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞ് പറയും. അപ്പം ടീച്ചർ പറയാം, ആരെങ്കിലും ഒരാൾ മരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇരിക്കണേ ടീച്ചർ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് കടിച്ചു നീക്കണം. അപ്പം അതാണ് ഇന്നത്തെ കാലഘട്ടം. അത് നമ്മുടെ മാത്രം, എൻ്റെ മാത്രമല്ല, നിങ്ങളുടെ മാത്രമൊന്നും പ്രശ്നമില്ല, എല്ലാ കുടുംബങ്ങളെയും പ്രശ്നമാണ്. കാരണം നമ്മൾ സാഹചര്യ ജീവിച്ച സാഹചര്യങ്ങളോ നമ്മൾ വളർന്ന സാഹചര്യങ്ങളോ അല്ല നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയത്. തെറ്റ് നമ്മുടെ ഭാഗത്ത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എഴുപത് വയസ്സായാലും നൂറ് വയസ്സായാലും ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് നമ്മളുടെ മനസ്സിന് നമുക്ക് കിട്ടുന്ന സന്തോഷം, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾ സന്തോഷിക്കും. അടിച്ചു ഞാൻ നല്ല ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല അടിച്ചു പൊളിച്ച് ഞാൻ കല്യാണത്തിന് പോയി. അത് കഴിഞ്ഞ് കാലത്ത് നേരം വെളുത്തതിന് പള്ളിയിൽ പോയി, മനസ്സമ്മത്തിന് പോയി, കല്യാണം, അവിടെയുള്ള എല്ലാവരോടും വർത്തമാനം പറഞ്ഞു. എത്ര സന്തോഷം! അതാണ് നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ളത്. അപ്പം എല്ലാവർക്കും ഇതൊരു പാഠാവട്ടെ. നന്ദി, നമസ്കാരം.